Thrissur മണ്ഡലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. കെ കരുണാകരന്റെ രാഷ്ട്രീയ തട്ടകമെന്ന് പറയുമ്പോഴും കരുണാകരനെയും മക്കളെയും തുടർച്ചയായി തോൽപ്പിച്ച മണ്ഡലമാണ് തൃശൂർ. തൊണ്ണൂറ്റിയാറിലാണ് ലീഡർ കെ കരുണാകരൻ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇവിടെ തോറ്റത്. വി വി രാഘവനായിരുന്നു എതിരാളി. തൊണ്ണൂറ്റിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജയിച്ച് യു ഡി എഫ് കരുണാകരന്റെ നേതൃത്വത്തിൽ ഭരിക്കുമ്പോഴാണ് തൊണ്ണൂറ്റിനാലിൽ ചാരക്കേസിൽ എ ഗ്രൂപ്പ് കരുണാകരനെ കുടുക്കിയത്. കാലാവധി പൂർത്തിയാകാൻ ഒരു വർഷം ബാക്കി നിൽക്കെ കരുണാകരന് തൊണ്ണൂറ്റിയഞ്ച് മാർച്ചിൽ മുഖ്യമന്ത്രി പദം ഒഴിയേണ്ടി വന്നു. പകരം എ കെ ആന്റണി മുഖ്യമന്ത്രിയായി. കരുണാകരനെ നരസിംഹറാവു ഡൽഹിക്ക് കൊണ്ടുപോയി കേന്ദ്രമന്ത്രിയാക്കി. അങ്ങനെയാണ് തൊണ്ണൂറ്റിയാറിൽ കരുണാകരൻ തൃശൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചത്. തോറ്റതിനു ശേഷം ലീഡർ പറഞ്ഞ വാചകം പിന്നെ രാഷ്ട്രീയ കേരളം ഏറെ ചർച്ച ചെയ്തിരുന്നു. എന്നെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തിയെന്നായിരുന്നു കരുണാകരന്റെ കമന്റ്. എ ഗ്രൂപ്പിനെതിരായ ലീഡറുടെ കുത്തായിരുന്നു അത്. തൊണ്ണൂറ്റിയാറിൽ കോഴിക്കോട് കെ മുരളീധരൻ എം പി വീരേന്ദ്രകുമാറിനോടും തോറ്റു. തൊണ്ണൂറ്റിയെട്ടിൽ ഇടക്കാല തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ മുരളീധരൻ തൃശൂർക്ക് കളം മാറി. ഫലം ദയനീയമായിരുന്നു. വലിയ മാർജിനിൽ വീണ്ടും തോറ്റു. പിന്നീട് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ലീഡറുടെ മകൾ പത്മജ തൃശൂരിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചു. രണ്ടു വട്ടവും തോൽവിയായിരുന്നു ഫലം. രണ്ടായിരത്തി നാലിൽ മുകുന്ദപുരം പാർലമെന്റ് മണ്ഡലത്തിൽ ലോനപ്പൻ നമ്പാടനെതിരെ മത്സരത്തിനിറങ്ങിയപ്പോഴും പത്മജയെ കാത്തിരുന്നത് പരാജയം തന്നെ. രണ്ടായിരത്തി നാലിൽ മുരളീധരൻ എ കെ ആന്റണി മന്ത്രിസഭയിൽ അംഗമായി. നിയമസഭാംഗമല്ലാതിരുന്ന മുരളീധരന് മന്ത്രിയായി തുടരാൻ ആറുമാസത്തിനകം എം എൽ എ ആകണമെന്നായിരുന്നു. വടക്കാഞ്ചേരിയിലെ വി ബൽറാമിനെ കോൺഗ്രസ് രാജിവെപ്പിച്ചു. ഉപതെരഞ്ഞെടുപ്പിൽ മുരളീധരൻ സ്ഥാനാർത്ഥിയായി. പക്ഷേ സി പി എം പ്രാദേശിക നേതാവായിരുന്ന എ സി മൊയ്തീനോട് തോറ്റു. കെ കരുണാകരന്റെ കുടുംബത്തിൽ നിന്നൊരാളെ തൃശൂർ വിജയിപ്പിക്കില്ല, അതാണ് ചരിത്രം. കരുണാകരന് തൃശൂരിൽ ആഴത്തിൽ വ്യക്തിബന്ധങ്ങളുണ്ടായിരുന്നു, അത്ര തന്നെ ശത്രുക്കളും. ട്രേഡ് യൂണിയൻ നേതാവിൽ നിന്ന് കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരേയൊരു ലീഡർ എന്ന നിലയിലേക്കുള്ള വളർച്ചയിൽ കെ കരുണാകരൻ നേരിട്ട വിവാദങ്ങളേറെയാണ്. അതിലേറെയും തൃശൂർ കേന്ദ്രമായ വിവാദങ്ങൾ. തട്ടിൽ എസ്റ്റേറ്റ് കൊലപാതകം, അഴീക്കോടൻ രാഘവൻ വധക്കേസ്, അടിയന്തരാവസ്ഥയിലെ രാജൻ കേസ്, നവാബ് രാജേന്ദ്രൻ തുടങ്ങി ഏതാണ്ട് എല്ലാ വിവാദങ്ങളും തൃശൂർ കേന്ദ്രീകരിച്ചായിരുന്നു. കരുണാകരനെയും മുരളീധരനെയും ഒരു കാലത്തും അംഗീകരിക്കാൻ തൃശൂരിലെ ഒരു വിഭാഗം തയ്യാറായിരുന്നില്ല. തുടർച്ചയായ തോൽവികൾ അതിന്റെ ഫലമായിരുന്നു. ഇക്കുറി മുരളീധരൻ ഒരിക്കൽ കൂടി മത്സരത്തിനെത്തുമ്പോൾ ഈ കഥകളെല്ലാം വീണ്ടും ഓർത്തെടുക്കുകയാണ് തൃശൂർകാർ.